രാവിലെ തന്നെ റെഡിയായി എങ്ങോട്ടാണെന്നായിരിക്കും എല്ലാവരും ചിന്തിക്കുന്നത്. ഇത് ചൊവ്വാഴ്ചത്തെ വീഡിയോ ആണ് കേട്ടോ. എല്ലാവരും ഇല്ല. വാവനെ ഞാൻ സ്കൂളിൽ വിട്ടു മൂന്ന് പേരെയും കൊണ്ട് ഐ വിഷനിൽ പോണാണ്. എന്താ കാര്യം എന്നൊക്കെയുള്ളത് മുമ്പത്തെ വീഡിയോ കണ്ടവർക്ക് മനസ്സിലാകും. അപ്പോൾ ടെസ്റ്റൊക്കെ ചെയ്തതിന് ശേഷം മേളിൽ പോയി ഇരുന്നോളാൻ പറഞ്ഞു ഡോക്ടറെ കാണാൻ. ഡോക്ടറെ കണ്ടപ്പോൾ ഡോക്ടർ പറഞ്ഞു മൂന്ന് പേർക്കും സ്പെക്സ് വെക്കണം, അമ്മുണ്ണിക്ക് കണ്ടിന്യൂസ് വെക്കേണ്ടി വരും, അത്യാവശ്യം നല്ല പവർ ഉണ്ടെന്ന് പറഞ്ഞു. ലച്ചുവിന് ഇതിന് മുമ്പും എഴുതി തന്നിട്ടുണ്ടായി, പക്ഷെ ഞങ്ങൾ വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ടായില്ല. കാരണം അവൻ അത്യാവശ്യം സ്കൂളിൽ വായിക്കാൻ പറ്റണുണ്ടെന്ന് പറഞ്ഞപ്പം സ്പെക്സ് വെക്കണ്ടെന്ന് വിചാരിച്ചു. മുത്തിന് നാലിൽ പഠിക്കും രണ്ടിൽ പഠിക്കുമ്പോൾ സ്പെക്സ് ഉണ്ടായതാണ്. പക്ഷെ ഞങ്ങൾ ആയുർവേദ ട്രീറ്റ്മെൻറ്റ് എടുത്ത് ആ സ്പെക്സ് റിമൂവ് ചെയ്തായിരുന്നു. പക്ഷേ ഇപ്പം നോക്കുമ്പം ലച്ചുവിനേലും പവർ കൂടുതലും മുത്തിനാന്ന് പറഞ്ഞു. അപ്പം ഒന്നും കൂടെ പോയിൻ്റ് നമുക്ക് കറക്റ്റ് അറിയണമെന്നുണ്ടെങ്കിൽ മരുന്നൊഴിച്ച് ടെസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. മരുന്നൊഴിച്ചൊക്കെ ടെസ്റ്റ് ചെയ്ത് വീണ്ടും ഡോക്ടറെ കണ്ടു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഒന്നും കൂടെ മരുന്നൊഴിക്കാതെ ടെസ്റ്റ് ചെയ്യണം, അപ്പം നിങ്ങൾ വീണ്ടും അപ്പോയിൻമെൻറ്റ് എടുത്തിട്ട് വെള്ളിയാഴ്ച ചെല്ലാൻ പറഞ്ഞു. അപ്പം നാളെ മുത്തിനെയും അമ്മൂനെയും കൊണ്ട് എനിക്ക് വീണ്ടും പോകണം. അപ്പോൾ അമ്മൂന് ചെറിയ പേടിയൊക്കെ ഉണ്ട്, കാരണം അവൻ്റെ മുമ്പിൽ ഇരുന്നാണ് കൃഷ്ണമണിക്ക് എന്തോ പ്രോബ്ലം എന്നൊക്കെ പറഞ്ഞത്. എന്താകുമോ എന്തോ, നാളെ പോയിട്ട് വരാം.